നമസ്കാരം. വളരെയധികം ഭയാനകമായിട്ടുള്ളൊരു വാർത്ത. കേരളത്തിലെ ചാനലുകൾ അറിഞ്ഞില്ലെന്ന് ഇപ്പോഴും ഭാവിച്ചുകൊണ്ടിരിക്കുന്നൊരു വാർത്ത. കർണാടകയിലെ ക്ഷേത്ര നഗരി ധർമ്മസ്ഥല, അവിടെ നിരവധി പെൺകുട്ടികളെ കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ വെളിപ്പെടുത്തൽ നടന്നിരിക്കുകയാണ്. 1995 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുള്ളത്. ആ കുഴിച്ചു മൂടാൻ നിർബന്ധിതനായിട്ടുള്ള ആളാണ് കുറ്റബോധം കൊണ്ട് ഈ സംഭവം വെളിപ്പെടുത്തിയിട്ടുള്ളത്. അയാൾക്ക് വലിയ സുരക്ഷ നൽകിയിരിക്കുകയാണ്, ഒളിവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. കിട്ടിക്കഴിഞ്ഞാൽ അയാളെ ഭസ്മമാക്കി കളയും. ആരെല്ലാം അറിഞ്ഞോ ഈ കാര്യം? ഇവിടെയുള്ള ഹിന്ദുത്വവാദികൾ അറിഞ്ഞോ ഈ കാര്യം? കേരളത്തിൽ നിന്ന് പെൺകുട്ടികളെ കാണാനില്ല, അവരെ പിടിച്ചുകൊണ്ടുപോയി, സിറിയയിലേക്ക് പിടിച്ചു കൊണ്ടുപോയി, അഫ്ഗാനിസ്ഥാനിലേക്ക് പിടിച്ചു കൊണ്ടുപോയി, അവർ ലൈംഗിക അടിമകളാക്കി. എത്ര? 35,000 പേര്. ഒറ്റയടിക്കത് 3 പേരായിട്ട് മാറി. ഇപ്പോഴും തെളിവുകൾ കിട്ടിയിട്ടില്ല, കോടതി സമ്മതിച്ചിട്ടില്ല, ഇവിടുത്തെ NIA പോലുള്ള സംഘടനകൾ സമ്മതിച്ചിട്ടില്ല, സുപ്രീം കോടതി സമ്മതിച്ചില്ല, ഇല്ലെന്ന് പറഞ്ഞു, ഇങ്ങനെ സംഭവം ഇല്ലെന്ന് പറഞ്ഞു. എന്നിട്ടും ഇവിടെയുള്ള ഹിന്ദുത്വവാദികൾ അത് തന്നെ പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് കർണാടകത്തിലെ ധർമ്മസ്ഥല വളരെ പ്രശസ്തമായിട്ടുള്ള ക്ഷേത്ര നഗരിയാണത്. ധർമ്മസ്ഥല ആശ്രമങ്ങളൊക്കെയുണ്ട്. അതിൻ്റെ ചുറ്റുപാടുകളിലായിട്ട് നിരവധി പെൺകുട്ടികളെ ഭയാനകമായിട്ടുള്ള അവസ്ഥയിൽ പീഡിപ്പിച്ച് അവരില്ലാതാക്കി കുഴിച്ചു മൂടിയിരിക്കുകയാണ്. വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. ആ കുഴിച്ചു മൂടിയ ആളുടെ വെളിപ്പെടുത്തലാണ് വന്നിട്ടുള്ളത്. കർണാടകയിലെ ദക്ഷിണ കർണാടക ജില്ല, ദക്ഷിണ കന്നഡ ജില്ലയിലെ ധർമ്മസ്ഥല, അത് നമ്മളുടെ കേരളത്തിന് തൊട്ടടുത്ത് ഉള്ള സ്ഥലമാണത്. അവിടെയുള്ള ആൾക്കാർ മുഴുവൻ മലയാളം പറയും, ഭൂരിഭാഗം ആൾക്കാരും മലയാളം പറയും. അവിടെയാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അല്ലാതെ ഇത് ഈ ഭൂമണ്ഡലത്തിന്റെ വേറൊരു ഭാഗത്തല്ല നടന്നിട്ടുള്ളത്. എന്നിട്ടും എന്തേ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ തമാശ തോന്നും. ഇത്രയും നിരവധി നിരവധി കുട്ടികളെ പീഡിപ്പിച്ച് കൊന്നു കുഴിച്ചു മൂടിയിട്ട് ഇവിടെ ആരും അറിഞ്ഞില്ലെന്നോ? ഒരാൾ പോലും ഈ കാര്യം, ചാനലുകൾ ഒരാൾ പോലും ഈ കാര്യം വാർത്തയായിട്ടോ, സംവാദ വിവാദം വേണ്ട, വാർത്തയായിട്ട് പോലും കൊടുത്തിട്ടില്ല എന്നുള്ള സത്യം. ഏതായാലും ഈ വെളിപ്പെടുത്തൽ നടന്നിരിക്കുകയാണ് ഇവിടെ.
ആ വെളിപ്പെടുത്തലിൻ്റെ പേരിൽ പോലീസ് അതിൻ്റെ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. ഇതെപ്പോഴാണ് ഈ കുഴിച്ചു മൂടിയത്, ഏത് കാലയളവിലാണെന്ന് കൃത്യമായിട്ട് അറിയില്ല. എന്നാൽ ഇപ്പം ഈ വെളിപ്പെടുത്തിയ വ്യക്തി അയാൾ പറഞ്ഞത് 1995 മുതൽ 2014 വരെ. അപ്പം എത്രയായി? 5, 14 5 19, 20 വർഷത്തോളം നിരന്തരം കിട്ടുന്ന മൃതദേഹങ്ങൾ കുഴിച്ചിടുക. ഇതെവിടെ നിന്ന് കൊണ്ടുവരുന്നു, ഇതാരുടെ മൃതദേഹം ഒന്നും ചോദിക്കാൻ പാടില്ല. ഏതായാലും അന്നത്തെ സാഹചര്യത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ പദ്ധതിയുടെ ഭാഗമായി തീർന്നു ഒരാൾ. അയാൾ കുഴിവെട്ടുക, മൂടുക ശവം. അയാൾ കാലം ഈ 2014 വരെ സംഭവിച്ച കാര്യം അയാൾ മൂടി വെച്ചു, ഭയം കൊണ്ട് മൂടി വെച്ചു. പക്ഷെ ഇപ്പോൾ കുറ്റബോധം രണ്ടും കൽപ്പിച്ച് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തുകയാണ്. പുരുഷന്മാരെ കൊന്നും സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിട്ട് കൊന്നിട്ടാണ് തനിക്ക് മൃതദേഹങ്ങൾ ലഭിച്ചിരുന്നത് എന്നാണ് ഇപ്പം ഇദ്ദേഹം പറയുന്നത്. അപ്പം അവിടെയുള്ള ഓജസ്വി ഗൗഡ, സച്ചിൻ ദേശ്പാണ്ഡെ എന്നിവരാണ് ഇപ്പോൾ ഈ വെളിപാട് നടത്തിയയാൾക്ക് അയാളുടെ പുറകിൽ അയാൾക്ക് വേണ്ടി നിയമസഭാ സഹായവും സുരക്ഷയും നൽകിക്കൊണ്ട് അവരാണ് ഈ കാര്യത്തിൽ മുമ്പിൽ പോകുന്നത്. കോടതിയിൽ അപ്പിയർ ചെയ്യാൻ പോകുന്നത് അവർ തന്നെയാണ്. കേസുകളിലെ സാക്ഷികൾക്ക്, ഇതിപ്പോൾ ഒരാൾ മാത്രമല്ല, ഇതിനു മുൻപും ഇയാൾ പോകുന്നതിന് ശേഷം അവിടെ മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ട്. കേസുകളിലെ സാക്ഷികൾക്ക് സംരക്ഷണം നൽകുന്ന പദ്ധതി, അങ്ങനെ ഒരു പദ്ധതിയുണ്ട്, പലർക്കും അറിയില്ല കാര്യം. ആ പദ്ധതി പ്രകാരം തനിക്കും കുടുംബത്തിനും സംരക്ഷണം നൽകിയാൽ ഇനിയും തെളിവുകൾ, കൂടുതൽ തെളിവുകൾ നൽകാമെന്ന് അദ്ദേഹം പോലീസിനോട് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം വളരെ താഴ്ന്ന ജാതിക്കാരനാണ്, ജീവിക്കാൻ മാർഗമില്ല, കൂലിപ്പണിക്കാരെന്ന് പറയുന്നൊരവസ്ഥ. ആ സാഹചര്യത്തിലാണ് ഇങ്ങനൊരു രഹസ്യ പദ്ധതി അതയാളുടെ തലയിൽ ഒന്ന് വീഴുന്നത്. ബലാത്സംഗം ചെയ്യപ്പെട്ട് മരിച്ച പെൺകുട്ടികൾ, അടിയും തല്ലും കൊണ്ട് മരിച്ച പുരുഷന്മാർ ആരും അറിയാതെ കൊണ്ട് കുഴിച്ചു മൂടിയേക്കുക. അതിനൊരു പാരിതോഷികം പോലെ കൂലിപ്പണവും പിന്നെ പാരിതോഷികം പോലെ അയാൾക്ക് എന്തെങ്കിലും കിട്ടും. അതുകൊണ്ട് അയാളത് ആരോടും പറയാതെ വരുന്ന വരുന്ന ശവങ്ങൾ അയാളെ ഏറ്റുവാങ്ങി കുഴിച്ചിടും. അതാണ് അയാൾ ചെയ്തിരുന്നത്, മറവ് ചെയ്യാണ് ചെയ്തിരുന്നത്. ഇയാൾ 1995 മുതൽ 2014 വരെ 19 വർഷം ഈ ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ അടിച്ചുതളി ജോലിക്കാരനായിരുന്നു, സാനിറ്റേഷൻ ജോലിക്കാരനായിരുന്നു. അവിടെ ഇതിൻ്റെ തൊട്ടടുത്താണ് നേത്രാവതി നദി. ആ നേത്രാവതി നദിയുടെ പരിസരം വൃത്തിയാക്കുന്നതും ഇയാളുടെ ചുമതലയായിരുന്നു. അവിടെ ഒഴുകിയെത്തുന്ന കടലാസുകളും അതും ഇതും മറ്റുള്ള മാലിന്യങ്ങൾ അതൊക്കെ മാറ്റി ആ ഭാഗം ശുദ്ധവൽക്കരിക്കുന്നതിന് ആ ഒരു സാനിറ്റേഷനിൽ അതും പെടുന്നുണ്ട്. അതായിരുന്നു അയാളുടെ പ്രധാന ചുമതല. ആദ്യ കാലഘട്ടങ്ങളിൽ അയാൾക്ക് ഒരുപാട് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ ലഭിച്ചു. അപ്പം അദ്ദേഹം വിചാരിച്ചത് ആത്മഹത്യകളായിരിക്കാം, അല്ലെങ്കിൽ ഈ നേത്രാവതിയിൽ മുങ്ങി മരിച്ച് ഒഴുകി വരുന്ന ശവങ്ങളായിരിക്കാം. പക്ഷേ ഈ വരുന്നതിൽ 100 പേര് വന്നു കഴിഞ്ഞാൽ 90 പേര്, that means 90% സ്ത്രീകളുടെ ശവശരീരങ്ങളാണ് കിട്ടിയത്. അവയിലൊന്നിനും വസ്ത്രമുണ്ടായിരുന്നില്ല. മാത്രമല്ല പല മൃതദേഹങ്ങളിലും ചുണ്ട് പൊട്ടി ഗുഹ്യഭാഗങ്ങളിൽ നിന്നൊക്കെ ചോര കക്കിയിട്ടുള്ള അതിൻ്റെ സൂചനകളുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, ഈ ശവശരീരം കൊണ്ടു കൊടുക്കുന്ന സമയത്ത് ആ കൊണ്ടു കൊടുക്കുന്ന ആള് അവിടെ കൊണ്ടു കൊടുക്കുന്നു, ഇയാൾക്ക് പണം കൊടുക്കുന്നു, അയാൾ തിരിച്ചു പോകുന്നു. ആ വന്നത് ആരാണ്? ആ വന്നവർ ഇയാളോട് എന്തെങ്കിലും ഒരു ഡയറക്ഷൻ പറയൊന്നും ചെയ്യുന്നില്ല. ഇത് കൊണ്ടു കൊടുക്കുന്നു, പൈസയും കൊണ്ടു കൊടുക്കുന്നു, അവരവർ വഴിക്ക് പോകുന്നു. അവരെവിടെ നിന്നാണ് ഈ ശവം കൊണ്ടുവരുന്നതെന്ന് ചോദിക്കാൻ ആ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. കുറേ കഴിഞ്ഞ സമയത്ത് അദ്ദേഹത്തിന് അപകടം മനസ്സിലായി. താനൊരു കെണിയിൽ അകപ്പെട്ടിരിക്കുകയെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പിന്നെ അവിടുന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളായിരുന്നു പിന്നീടുണ്ടായത്. ഏതായാലും തുടക്കത്തിൽ ഇത്തരം കാര്യങ്ങൾ സംസ്കരിക്കുന്ന സമയത്ത് ഇവിടെ വരുന്ന ഒഴുകി വരുന്ന ശവങ്ങളും അല്ലാത്ത ശവങ്ങളുമാണ്. ഇവിടെ ഇത്ര ശവം ദഹിപ്പിച്ചു, അത് ഇത്ര, അല്ലെങ്കിൽ ഇത്ര ശവം കുഴിച്ചു മൂടി, അത് പെണ്ണുങ്ങളുടെ ആയിരുന്നു ആണുങ്ങളുടെ ആയിരുന്നു, ഇത്ര വയസ്സ് തോന്നിക്കുക, അത് ഇതൊന്നും നിങ്ങൾ ആരോടും പറയേണ്ടതില്ല. ശരീരത്തിൽ ആഭരണങ്ങൾ ഒട്ടുമുണ്ടായിരുന്നില്ല, ഒരു സ്ത്രീകളുടെയും ശരീരത്തിലുണ്ടായിരുന്നില്ല. എല്ലാ മൃതദേഹങ്ങളിലും ആക്രമണം നേരിട്ടുള്ളതിൻ്റെ സൂചനകളുണ്ടായിരുന്നു. ഏതായാലും ഇത്തരം കാര്യങ്ങൾ ഒരു ശവശരീരം കിട്ടുമ്പോൾ ആ ശവശരീരം കൊണ്ട് ആ ശവശരീരം കൊണ്ട് കുഴിച്ചു മൂടുന്ന സമയത്ത് ഒരിക്കൽ ഇയാൾ ചോദിച്ചു, കാര്യം പന്തിയല്ല എന്ന് കണ്ടപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, അപ്പം ഇത് പോലീസിലേക്ക് അറിയിക്കണ്ടേ? ഇത് ഈ കുഴിച്ചു മൂടുന്ന ആളുടെ ഡ്യൂട്ടി കൂടിയാണ്. താൻ ഇത്ര ശവശരീരം കുഴിച്ചു മൂടി, ഇന്ന സ്ഥലത്താണ് കുഴിച്ചു മൂടിയത്, ഇന്ന സമയത്ത് അയാൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയണം. അപ്പം അയാൾ ചോദിച്ചു, ഇതിങ്ങനെ പോലീസിൽ അറിയിക്കേണ്ട ചോദിച്ച സമയത്ത് സൂപ്പർവൈസർമാർ തട്ടിക്കയറുകയും മർദ്ദിക്കുകയും ഇതോടുകൂടി നീയും അവിടെ കുഴിച്ച് മൂടപ്പെട്ടു പോകുന്ന ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയാണ്.
ഏതായാലും നേരത്തെ സാനിറ്റേഷൻ ജോലി ചെയ്തിരുന്ന ഒരാളെ അവിടെ ഇതേപോലെ കാണാതായിപ്പോയി. അപ്പോൾ ഇയാൾക്ക് കാര്യം മനസ്സിലായി, താൻ പെട്ടുപോയിട്ടുള്ള വലിയൊരു കെണിയിലാണ്. അതിനോടൊപ്പം നിൽക്കുക, അതിനോടൊപ്പം നിന്ന് അവർ വിശ്വാസം ആർജിച്ച് സമയം കിട്ടുമ്പോൾ ചാടുക. അല്ലാതെ ഏതെങ്കിലും വിഡ്ഢിത്തം കാണിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നേരത്തെ ഇവിടെ ജോലി ചെയ്ത ആളുടെ പോലെ അപ്രത്യക്ഷനാകും എന്ന് മനസ്സിലായി. വേറെ ചില പ്രദേശങ്ങളിലേക്ക് ഇതേ സൂപ്പർവൈസർമാർ ഇയാളെ വിളിച്ചു കൊണ്ടുപോകാറുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് ഇതേപോലത്തെ മൃതദേഹങ്ങൾ കുഴിച്ചു മൂടാൻ നിർബന്ധിക്കുമായിരുന്നു. 2010 കല്ലേരി പെട്രോൾ പമ്പിന് സമീപത്ത് നിന്നും 12-15 വയസ്സ് പ്രായം തോന്നിപ്പിക്കുന്ന ഒരു 12 മുതൽ 15 വയസ്സ് വരെ പ്രായം തോന്നിപ്പിക്കുന്ന ഒരു പെൺകുട്ടിയുടെ മൃതദേഹവും കൊണ്ടുവന്നു. സ്കൂൾ ബാഗ് ആ കുട്ടിയുടെ തോളത്തുണ്ടായിരുന്നു. പക്ഷെ അരയ്ക്ക് താഴെ വസ്ത്രം ഉണ്ടായിരുന്നില്ല. അവളുടെ കഴുത്തിൽ കെട്ടി വരിഞ്ഞ പാടിനായിരുന്നു, നീലച്ചു കിടക്കുന്നുണ്ടായിരുന്നു. സ്കൂൾ ബാഗ് അടക്കമാണ് അതവിടെ കുഴിച്ചു മൂടിയത്. അത് ഇയാളുടെ ഇഷ്ടം കൊണ്ടല്ല, ഈ കൊണ്ടുവന്ന ആളാണ് പറഞ്ഞത് അതിലുള്ള പുസ്തകങ്ങളോ അതിനകത്തുള്ള പേനയോ എന്താണെങ്കിലും സ്കൂൾ ബാഗ് അടക്കമാണ് കുഴിച്ചു മൂടേണ്ടതെന്ന് ഡയറക്ഷൻ കൊടുത്തു. അത് പ്രകാരം അതും ചെയ്തു. ഏതായാലും ഇത് കാര്യങ്ങൾ അപകടമാണെന്ന് മനസ്സിലാക്കിയ സമയത്ത് കിട്ടിയ അവസരം, ചെറിയൊരു അവസരം കിട്ടിയ സമയത്ത് നമ്മളുടെ ആട് ജീവിതത്തിൽ പെട്ടുപോയ ആളുടെ പോലെ കിട്ടിയ അവസരം ഉപയോഗിച്ചുകൊണ്ട് 2014 ആയപ്പോഴേക്കും കുടുംബവുമായിട്ട് അയാൾ ഒളിവിൽ പോയി. അവിടുന്ന് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട് എവിടെയും പോയി താമസിക്കാൻ പറ്റില്ല, ഒളിവിൽ പോയി. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞ് വന്നിട്ട് ഈ ധർമ്മസ്ഥലയിൽ വന്ന് തിരിച്ചു വന്നിട്ട് ഇതിന് മുമ്പ് കുഴിച്ചിട്ട് മൃതദേഹങ്ങൾ അത് അവിടേക്ക് ഉണ്ടോ, അത് അവിടുന്ന് മാറ്റി പുഴയിൽ ഒഴുക്കുകയോ മറ്റോ ചെയ്തു എന്ന് ചെറുതായിട്ടൊരു അന്വേഷണം നടത്തി. അതിൻ്റെയൊക്കെ അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അയാളവിടെ പോയതും അത് പരിശോധിച്ചതും അവിടെ മൃതദേഹമുണ്ട്, അതിൻ്റെ തെളിവൊക്കെ സഹിതം അതിൻ്റെ ചിത്രങ്ങളെടുത്ത്, അങ്ങനെയാണ്, ഇദ്ദേഹം ഇത്തിരി പ്രായം ചെന്ന ആളാണ്, അങ്ങനെയാണ് ഈ സംഭവം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കാണിക്കുന്നത്. പിന്നെ അവരുടെ അന്വേഷണം കാര്യങ്ങളായപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇത് ചെറിയ കാര്യമല്ലെന്ന് മനസ്സിലായി. ഇത് ഇന്ത്യയെ മുഴുവൻ പിടിച്ചു കുലുക്കുന്നൊരു കാര്യമാണെന്ന് മനസ്സിലായി.
ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കാലങ്ങളേറെയായിട്ട് നമ്മളുടെ കേരള സ്റ്റോറി വന്നു, അതുപോലെ 2-3 പടങ്ങൾ വന്നു. അതിൽ മുഴുവൻ കാണിക്കുന്നത് എന്താണ്? ഒരു പെൺകുട്ടി അപ്രത്യക്ഷയായി കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ, ബാക്കി നിങ്ങൾക്ക് പൂരിപ്പിക്കാൻ അറിയാലോ, ആ പെൺകുട്ടിയെ ഒരു മുസ്ലിം പയ്യൻ പ്രേമിച്ചു, മതം മാറ്റി, അതുകൊണ്ട് എവിടെ മലപ്പുറത്ത് സത്യസരണിക്ക് അതിനകത്ത് പ്രതികളായി മാറുകയാണ് വെറുതെ. ഞാൻ സത്യസരണിയിൽ പോയിട്ടുള്ള ആളാണ്. അവിടെ കൊണ്ടുപോയി ആ ഗൂഢ പദ്ധതിയിൽ അംഗമാക്കി എല്ലാത്തിനെയും കൂടിയിട്ട് അവിടേക്ക് സിറിയയിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ പാക്ക് ചെയ്തു. 35,000 പേരുടെ കണക്ക് പറഞ്ഞു. ഈ 35,000 പേര് വിമാനം കയറി, പാസ്പോർട്ട് എടുത്ത് വിസ എടുത്ത് വിമാനം കയറി അഫ്ഗാനിസ്ഥാനിൽ എത്തിയ കാര്യം ഇന്ത്യ ഗവൺമെന്റ് അറിഞ്ഞില്ല അത്രേ. പിന്നെ മൂന്നൊക്കെ ആയിട്ട് കുറച്ചു അത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ നോർവേ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ വിന്റർ ഒരു സീസൺ വരുന്ന സമയത്ത്, പ്രത്യേകം ദക്ഷിണായനം വരുന്ന സമയത്ത് അവിടെ സൂര്യനെ കാണില്ല. സൂര്യൻ ഈ മൂലയ്ക്ക് ഉദിച്ച് ഈ മൂലയ്ക്ക് വന്ന് അസ്തമിക്കും. മേലേക്ക് ഇങ്ങനെയല്ല പോവുക, ആ മൂലയ്ക്ക് നിന്ന് 1.5 മണിക്കൂർ 2 മണിക്കൂർ സൂര്യനെ കാണുള്ളൂ. ആ സമയത്ത് തന്നെ സൂര്യനെ കാണാൻ പറ്റില്ല, മൂടിക്കെടുക്കുകയായിരിക്കും, മേഘം മൂടിക്കെടുക്കുകയായിരിക്കും. അപ്പൊ അവിടെ ഒരു ചൊല്ലുണ്ട്, സൂര്യനില്ലാതാകുന്നില്ല, നമ്മുടെ കാഴ്ചയിൽ പെടുന്നില്ല, അത്രമാത്രം. അത് നല്ലൊരു കവിതയാണത്. സൂര്യനില്ലാതാകുന്നില്ല, സത്യമില്ലാതാകുന്നില്ല എന്നുള്ളതിന്റെ അതിന് വേണ്ടിയിട്ടുള്ള കവിത രചിച്ചതാണ്. അതവിടെ നോർവേയിലെ പ്രചാരത്തിലുള്ളതാണ്. സൂര്യൻ ഇല്ലാതാകുന്നില്ല, ഒരു നാളത് പുറത്തു വരും. പുറത്തു വന്നാലോ പിന്നെ സൂര്യൻ ഇവിടെ നിന്ന് ഉദിച്ചിങ്ങനെ വെച്ച് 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 അവസാനം ഒരു റൗണ്ട് മുഴുവൻ നമ്മൾ കാണാം, ആകാശത്ത് കാണാം. 20-ഉം 22 മണിക്കൂർ സൂര്യനെ കാണാം. സത്യം ഒരു നാൾ പുറത്തു വരും. ഈ പരാതി കൊടുത്ത ആള് എവിടേക്കാ പരാതി കൊടുത്ത്? പോലീസിലേക്ക്. അത് കോടതി രീതിയിൽ നീങ്ങുന്നു. അയാളെ കൊണ്ട് ഈ പരാതി കൊടുപ്പിക്കാൻ വേണ്ടി അയാളുടെ ഒപ്പം നിൽക്കുന്ന ആളുകൾ ഏത് തരക്കാരത്താണ് ജീവിത ദൈവത്തിനറിയാം. അയാൾ മുമ്പ് ഒരാളെ അവർ പൂശിയിട്ടുണ്ട്. ഇയാളും ഇപ്പോഴത്തെ സാഹചര്യം എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഒരു ദുരൂഹ സാഹചര്യത്തിൽ ഇയാൾ കൊല്ലപ്പെടും.
കാരണം ഇത് ഒരു കൊച്ചു കാര്യമല്ല. നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ച് ഭയാനകമായ രീതിയിൽ കൊല ചെയ്ത് കൊണ്ടിട്ട കാര്യം നിസ്സാര കാര്യമല്ലല്ലോ. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ വലിയ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ക്ഷേത്ര നഗരിയാണത്, അത് ധർമ്മശാലയാണ് അവിടെ. അത് ഭരിക്കുന്ന വലിയ കോടീശ്വരൻ, വോടയാർ പ്രഭുക്കൾ വലിയ കോടീശ്വരന്മാരൊക്കെയാണ്, പ്രഭുക്കളൊക്കെ അവിടെ ഭരിക്കുന്നത്. എന്തായാലും ഇത്രയും കാലം അവിടെയുള്ള ക്ഷേത്രത്തിൽ ദേവന്റെയോ ദേവിയുടെയോ അനുഗ്രഹം കൊണ്ടെന്നൊക്കെയപ്പോൾ അവർ പറയുണ്ടാവുക, പുറത്തു വന്നില്ല. പക്ഷേ ആരെന്ത് മൂടി വെച്ചാലും സുവർണമയേന പാത്രേണ ഹിരൺമയേന പാത്രേണ, ഏത് സ്വർണമയമായിട്ടുള്ള പാത്രം കൊണ്ട് മൂടി വെച്ചാലും ഒരു ദിവസം അത് പുറത്തു വരിക തന്നെ ചെയ്യും. ഇത്രയും നാളും ഇത് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം സംഘപരിവാറാണ് ഇപ്പോൾ അവിടെ ഭരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ക്ഷേത്ര നഗരിയിൽ ക്ഷേത്രത്തോട് അനുബന്ധിച്ചിട്ടുള്ള തീർത്ഥത്തിൽ അവിടെയുള്ള നദിയിൽ അതിൻ്റെ ഓരങ്ങളിൽ ഒരുപാട് പേര് അവിടെ മൃതദേഹങ്ങൾ അടക്കിയിട്ടുണ്ട്. എല്ലാം ദുരൂഹമാണ്. ഈ ഒരു കാര്യം ഇപ്പോൾ പുറത്തു വന്നാൽ, സംഭവിച്ചത് നേരത്തെ സംഭവിച്ചായിരിക്കാം, പക്ഷെ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞാൽ ഇവർ കാലങ്ങളായിട്ട് പറഞ്ഞു പരത്തുന്ന കാര്യം, ആ പെൺകുട്ടി ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലുണ്ടാവും, അഫ്ഗാനിസ്ഥാനിലെ ഭീകരന്മാരുടെ അടിമയായിട്ട് അവിടെ ഉണ്ടാവും, ലൈംഗിക അടിമയായിട്ടുണ്ടാവും, അല്ലെങ്കിൽ സിറിയയിലുണ്ടാവും. ആ ഒരു പദ്ധതി ആ രീതിയിൽ പറഞ്ഞ് ആളുകളുടെ മസ്തിഷ്കത്തെ പ്രക്ഷാളനം ചെയ്യുന്ന പരിപാടി മുഴുവൻ ചൂറ്റിപ്പോകും. ആയതുകൊണ്ട് തന്നെ ഈ കാര്യം പുറത്തിറക്കാൻ, പുറത്താക്കാൻ ഇവിടെ ഭരിക്കുന്ന ഗവൺമെൻറ് അവർ പറ്റാവുന്നിടത്തോളം ശ്രമിക്കും. പക്ഷേ ഈ ഒരു കാര്യം എങ്ങനെയോ ഈ നാറ്റക്കേസ് ബ്ലാസ്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഇത് കർണാടകത്തിൽ ഇപ്പോൾ സംഭവിച്ചത്, ഇത് നമ്മളുടെ നാട്ടിൽ, നമ്മുടെ ഈ കേരളത്തിൽ എത്രയാളെ ചവിട്ടി, അന്ന് മുഴുവൻ നെൽകൃഷിയും കാര്യങ്ങളാണല്ലോ, ചെളി കൂട്ടിക്കെടുക്കുകയാണല്ലോ, അങ്ങോട്ട് ചവിട്ടി താഴ്ത്തും, നെല്ലിന് വളം. എൻ്റെ അനുഭവത്തിൽ, ഇത് 16,000 വർഷങ്ങൾക്ക് മുമ്പല്ല, എൻ്റെ അനുഭവത്തിൽ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ സഹോദരിയുടെ മകളുടെ കാര്യം, അത് തന്നെ എൻ്റെ മൂത്തതാണ് കേട്ടോ. അവരെ അവിടെയുള്ള ഒരു പണിക്കാരൻ, ആ വീട്ടിലെ പണിക്കാരൻ, ഈ സംഭവം കാവല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ടായതാണ് അത്രേ, കേട്ട് കേൾവി എനിക്കുള്ളൂ. അവർ തമ്മിൽ എന്തോ ഡിങ്കോൾഫി എവിടെ വെച്ച് കണ്ടുമുട്ടി.
ആ ആളെ വിളിച്ചു വരുത്തി, ഇന്ന് സ്പെഷ്യൽ പണിയുണ്ടോ എന്ന് വിളിച്ചു വരുത്തി, അവിടെ ചെളി കൂട്ടി കിടക്കുകയാണ്, നാളെ ഞാറ് നടണം. അപ്പം അതിന് വിളിച്ചു വരുത്തി, വിളിച്ചു വരുത്തി, വിളിച്ചു വരുത്തി, അതന്നെ കഴിഞ്ഞു. പിന്നെ അവിടെ ആരോട്ട് ചോദിക്കാനും പോയില്ല എന്നുള്ളതാണ്. ചോദിച്ചാൽ ചോദിച്ചവനെ കുഴിച്ചു മൂടും. ഇത് ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ സംഭവിച്ച കാര്യമാണ് ഈ പറയുന്നത്. മാത്രമല്ല, ഇവിടെ എത്രയെത്ര അടിയാളരായിട്ടുള്ള ആളുകൾ, ഇവിടെയുള്ള തമ്പുരാക്കന്മാർ, ആ സ്ത്രീകളുമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്താ തമ്പുരാനെ ഇങ്ങനെയെന്ന് ചോദിച്ചാൽ പിന്നെ അവന് പിന്നെ നാക്കുയരില്ല, നാക്കുയരുന്നില്ല, അവൻ അപ്രത്യക്ഷനായിട്ട് പോകും. അടിമകളായിരുന്നു ഇവിടെ, അടിമകളായിരുന്നു ഇവിടെ ഇന്നലെ എന്നോണം വരെ. അതേ അടിമകളാണ് ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ പൂഴ്ത്തിവെക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ കാവിക്കൊടിയും പിടിച്ച് നടക്കുന്നത്. തമ്പുരാൻ എന്ത് ചെയ്താലും ഞങ്ങൾക്ക് സന്തോഷം. തമ്പുരാൻ 2 അടി അടിച്ചാൽ എനിക്ക് 2 പറ നെല്ല് കിട്ടും. തമ്പുരാന്റെ തേങ്ങാപ്പുരയ്ക്കൽ ഇന്ന് രാത്രി എൻ്റെ പെണ്ണ് പോയി കഴിഞ്ഞാൽ നാളെ എനിക്ക് 2 സെന്റ് 3 സെന്റ് പറമ്പ് കിട്ടും, നീ പൊക്കോടി എന്ന് പറയുന്നൊരു കാലഘട്ടം കൂടി ഉണ്ടായിരുന്നു ഇന്നലെ എന്നോണം വരെ. ഏതായാലും ഇപ്പോഴുള്ള സാക്ഷികൾ വലിയ സംരക്ഷണയിലാണെന്നാണ് കേട്ടത്. ആയതുകൊണ്ട് തന്നെ ആ സംരക്ഷണ കൊടുക്കുന്നപ്പം മേലെ മുമ്പ് പറഞ്ഞ ആ 2 വക്കീൽമാര് ഇപ്പം എല്ലായിടത്തും സംഭവം പരസ്യമായി കഴിഞ്ഞു. ആയതുകൊണ്ട് തന്നെ ഈ വമ്പന്മാര് അയാളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും പറ്റാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ പറ്റാതെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഈ സംഭവം ഈ ഇന്ത്യ മഹാരാജ്യത്തെ പിടിച്ചു കൊൽക്കുന്നൊരു സംഭവമായിട്ട് മാറും. കാലങ്ങളായിട്ട് കാലങ്ങളായിട്ട് ഇസ്ലാമോഫോബിയക്കാർ പറഞ്ഞു പരത്തിയ സിറിയ കഥകളും കേരള സ്റ്റോറിയും അഫ്ഗാനിസ്ഥാൻ സ്റ്റോറിയും എല്ലാം പൊളിഞ്ഞ് പാളീസായിട്ട് തീരും. പലപ്പോഴും ഈ ഞാനൊക്കെ ഋഷികേശിൽ, ഹരിദ്വാറിൽ, ഉത്തരകാശിയിൽ, ഗംഗോത്രിയിലൊക്കെ താമസിച്ചിട്ടുള്ള ആളാണ്. 1-2 ദിവസമൊന്നുമല്ല, വർഷങ്ങളോളം. പലപ്പോഴും അതിൽ കൂടെ ശവമൊഴുകി പോണ കാണാം. ഞാൻ ഒരു 6-7 ശവങ്ങളെ ഞാൻ ഒഴുകി പോണ കണ്ടിട്ടുണ്ട്. ആരുടെയാ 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 ആരുടെയാ?
പലപ്പോഴും നമ്മൾ അറിയുന്നത് അതിന് മരിക്കുന്ന സമയത്ത് ഗംഗാ തീരത്ത് അതിനെ ദഹിപ്പിക്കുന്ന ആളുകളുണ്ട്. അവിടെ കൊണ്ട് ശവം കൊടുക്കും, അയാൾക്ക് പൈസയും കൊടുക്കും. അയാൾ ആ ശവത്തിൻ്റെ കാലൊക്കെ തൊട്ട് വന്നിച്ച് അയാൾ വിറകൊക്കെ അവിടെ അടക്കി വെച്ച് ഒന്ന് തീ കൊളുത്തും. എന്നിട്ട് അവർ പറയും, നിങ്ങൾ കാര്യങ്ങൾ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു, കാല് തൊട്ട് വന്നിച്ച് പോയിക്കോളൂ ശവശരീരത്തിൻ്റെ. അവർ കാലും തൊട്ട് വന്നിച്ച് പോകും. ഈ ശവശരീരം, ആ വിറക്, അത് കത്തിത്തീരാനുള്ള ഇന്ധനം, ഇതൊക്കെ അയാൾ വെറുതെ കളയുമോ? അവരാണ് പോയ ഉടനെ ഈ ശവശരീരം ഒറ്റ ചവിട്ട് കൊടുക്കുക, ഒറ്റ ചവിട്ട്, അതങ്ങോട്ട് ഗംഗയിലേക്ക് പോകും. അതങ്ങോട്ട് ഒഴുകി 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 ഋഷികേശ് ഹരിദ്വാറിലെത്തുമ്പോഴേക്കും മീനൊക്കെ തിന്ന് എല്ലും തോലായിട്ടോ പിന്നെ ഒഴുകി അത് ബംഗാൾ ഉൾക്കടലിലേക്ക് ചേരും ചെയ്യും. അവിടെ അവസാനിക്കുകയാണത്. അപ്പം ഏതായാലും ഇത്തരം കാര്യങ്ങൾ എവിടെയെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതെപ്പോഴും തലയിൽ വന്ന് വീഴുക ഇന്നത്തെ സാഹചര്യത്തിൽ മുസ്ലിങ്ങളുടെ നറന്തലയിൽ വന്ന വീഴുക. ഈ ധർമ്മസ്ഥലയിലുണ്ടായ കാര്യങ്ങൾ അതും അവിടെയുള്ള മുസ്ലിങ്ങളുടെ തലയിൽ വന്ന് വീഴുമെന്ന് അറിയില്ല. പടച്ച തമ്പുരാനോട് ചോദിക്ക്, അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. നമസ്കാരം.